ഒരു വയസ്സായ മകന് മസിലുകളൊക്കെ ചുരുങ്ങിപ്പോകുന്ന വളരെ പ്രയാസകരമായ അസുഖം പിടിപെട്ട് വളരെയധികം വേദനയോടെ കഴിഞ്ഞുകൂടുകയാണ്. വിദഗ്ധന്മാരായ പല ഡോക്ടർമാരെയും കാണിച്ചു. കേരളത്തിലെ വലിയ വലിയ ഡോക്ടർമാരെ സമീപിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെയുള്ള വിദഗ്ധന്മാരുമായി ആ ഡോക്ടർമാർ കൂടിയാലോചിക്കുകയൊക്കെ ചെയ്ത് അവരെല്ലാവരും കണ്ടെത്തിയ മെഡിസിൻ 34 കോടി രൂപ വിലയുള്ള ഒരു ഇഞ്ചക്ഷനാണ്. 34. അപ്പോൾ ഞാൻ ചോദിച്ചു, 34 കോടിയാണ് ഒരു ഇഞ്ചക്ഷൻ? അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ വല്ലാത്ത ഒരു പ്രയാസത്തോടെ ആ പ്രിയപ്പെട്ട സ്നേഹിതൻ കണ്ണീരൊഴുക്കി Allah വിൽ തവക്കുൽ ചെയ്തു ആ പൊന്നുമോൻ്റെ ജീവന് വേണ്ടി പ്രതീക്ഷയോടെ ദുആ ചെയ്യാൻ വേണ്ടി പറയുകയും, അർഹമുർറഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിനെ ഏറ്റെടുത്ത് ആഫിയത്താക്കിയതുപോലെ ആ പ്രിയപ്പെട്ട കുട്ടിക്ക് നീ ആജിലായ ശിഫ നൽകണം റഹ്മാൻ, കാമിലായ സുഹത്ത് നൽകണം Allah, പൂർണ്ണമായ ആരോഗ്യം നൽകണം Allah. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല Allah. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മരുന്ന് പ്രയോഗിക്കാൻ എന്ന് ഡോക്ടർമാർ പറഞ്ഞു എന്നും കൂടെ ആ സഹോദരൻ വേദനയോട് പറഞ്ഞു. അപ്പോൾ നമുക്കൊക്കെ Allah ഇപ്പൊ കണ്ടില്ലേ, ഒരു ചെറിയ കുട്ടി ഒരു അസുഖം Allah കൊടുത്തിട്ട് 34 കോടിയുടെ ഇഞ്ചക്ഷൻ. ഇതൊക്കെയാണ് അവസ്ഥ. ഇന്നിപ്പോ നാം നല്ല ആഫിയത്തിലുണ്ട്, നാളെ പിറ്റേന്ന് നമുക്ക് എന്ത് വരും ഒന്നും പറയാൻ പറ്റില്ല. ഇന്ന് ആരോഗ്യത്തോടുണ്ട്, നാളെ എന്ത് സംഭവിക്കും Allah അഅലം റസൂൽ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ഈ ഒരു ചുരുങ്ങിയ ജീവിതത്തിന്റെ ഇടയിലാണ് മനുഷ്യന്മാർ ചെയ്തു കൂട്ടുന്ന എല്ലാ തിന്മകളും വൈരാഗ്യവും വാശിയും അക്രമവും അനീതിയും അങ്ങനെ തുടങ്ങി സകല വൃത്തികേടുകളും അഹങ്കാരം, കടുത്ത അസൂയ, അതിൻ്റെ പേരിൽ എന്തൊക്കെയോ നാശങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടം വളരെ പ്രയാസകരമായ അവസ്ഥയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠമായ ജീവിതത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരാൾ വന്ന് ചോദിക്കുന്നു, യാ ആയിഷ കൈഫ കാന ഖുലുഖുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം എങ്ങനെ ഉണ്ടായിരുന്നു? ഖാലത്ത്, മഹദിയുടെ മറുപടി, കാന ഖുലുഖുഹു അൽ ഖുർആൻ, തങ്ങളെ സ്വഭാവം അത് പരിശുദ്ധ ഖുർആൻ ആയിരുന്നു. അതാണ് Allah റബ്ബുൽ ഇസ്സത്തിന്റെ സാക്ഷ്യപ്പെടുത്തൽ. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, വലിയ സ്വഭാവത്തിന്റെ ഉടമയാണ് തങ്ങൾ. അതിനാലാണ് ജനിച്ച നാട്ടിൽ ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. സ്വന്തക്കാരും ബന്ധുക്കളും കുടുംബക്കാരും വരെ തങ്ങളെ പ്രയാസപ്പെടുത്തി. ആരോപണങ്ങളും തെറ്റിദ്ധാരണകളും ആക്ഷേപങ്ങളും ചീത്തവിളികളും നടത്തി. എത്രത്തോളം അന്നം മുടക്കി, വെള്ളം മുടക്കി 2 വർഷക്കാലം ശിഅബു അബി ത്വാലിബിൽ റഹ്മത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സുഹാബും ഇല ഭക്ഷിച്ച് ജീവിക്കേണ്ടി വന്നു. തങ്ങളെ കൊല ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ഒരു നിലക്കും നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന അവസ്ഥയിൽ എത്തിയപ്പോഴും ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന Allah റബ്ബുൽ ഇസ്സത്തിന്റെ അനുമതി പ്രകാരമാണല്ലോ തങ്ങളെ എല്ലാ ചലനങ്ങളും എല്ലാ സംസാരവും അങ്ങനെ തന്നെ. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. സ്വന്തമായി ഒരു അഭിപ്രായമല്ല, ഒരു സംസാരമല്ല, എല്ലാം Allah വിൻ്റെ തീരുമാനപ്രകാരമാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഉമ്മയുടെ കുടുംബത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്, ഞാൻ താരീഖ് പറയല്ല, ത്വായിഫിലേക്ക് പോവുകയും അവിടെയുള്ള നാട്ടുപ്രമാണിമാർ ചെറിയ കുട്ടികളെ കൊണ്ട് പോലും തങ്ങളെ കല്ലെടുത്ത് എറിയാൻ വേണ്ടി കൽപ്പിക്കുകയും ശത്രുക്കൾ ആ ഭൂമേനിയിൽ കല്ല് കൊണ്ടെറിഞ്ഞപ്പോൾ ആ ശ്രേഷ്ഠ ശരീരം പൊട്ടിയിട്ട് ബ്ലഡ് ഒഴുകിയപ്പോഴും ദാഹം കൊണ്ട് അവശരായി ഒരു മുറുക്ക് വെള്ളം കിട്ടുമോ എന്ന നിലക്ക് നാലു ഭാഗത്തേക്കും ശ്രദ്ധിച്ച തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ശിഷ്യനായ സ്വഹാബി തോൽപാത്രത്തിലെ വെള്ളവുമായി ചാര എത്തുമ്പോഴേക്ക് ശത്രുക്കൾ അത് തട്ടി പിടിച്ചെടുത്ത് നിലത്തേക്ക് തട്ടി വല്ലാതെ വിഷമകരമായ അവസ്ഥയിൽ ഉണ്ടാകുമ്പോഴാണ് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്ന് തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ, അവിടുന്ന് അനുവദിക്കുകയാണെങ്കിൽ ഈ അഹങ്കാരികളും ധിക്കാരികളും അക്രമികളുമായ ഈ ത്വായിഫുകാരെ മുഴുവനും ഈ രണ്ട് പർവ്വതങ്ങൾക്കിടയിലിട്ട്, ജബലുകൾക്കിടയിലിട്ട് നശിപ്പിക്കാൻ Allah വിൻ്റെ ഓർഡറുണ്ട്. തങ്ങളുടെ അഭിപ്രായം എന്താണ്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്? ലാ, ഇല്ല ജിബ്രീലേ, എനിക്ക് സമ്മതമില്ല, ഞാൻ അത് അനുവദിക്കുന്നില്ല. റഹ്മത്തിന്റെ കേദാരമായ റഹ്മത്തുൽ ആലമീനായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശ്രേഷ്ഠ രണ്ട് കരങ്ങളും കണ്ണുകളും വാനിലേക്ക് ഉയർത്തിയിട്ട് ആ ജനതയ്ക്ക് വേണ്ടി അവിടുന്ന് ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ അഫിൽ ലിഖൗമി, പടച്ച റബ്ബേ, എൻ്റെ ഈ വിവരമില്ലാത്ത ജനങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ Allah. നിങ്ങൾ നോക്കൂ തങ്ങളുടെ ശ്രേഷ്ഠമായ സ്വഭാവം. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വ ലോകത്തിനും സർവർക്കും അനുഗ്രഹമായിട്ടാണ് ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ Allah റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു വിട്ടത്.
സ്നേഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഭാഷണ പരമ്പരയുടെ ഈ സമാപന സമ്മേളനത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇങ്ങോട്ട് തെറി വിളിച്ചവരെ, ആരോപണങ്ങൾ ഉന്നയിച്ചവരെ, തെറ്റിദ്ധാരണ പരത്തിയവരെ, ആക്ഷേപങ്ങൾ നടത്തിയവരെ, ചീത്ത പറഞ്ഞവരെ, പരിഹസിച്ചവരെ, ആക്രമിക്കാൻ വന്നവരെ, എല്ലാ നിലയിലും പ്രയാസപ്പെടുത്തിയവരെ തങ്ങൾ വളരെ സ്നേഹ സന്തോഷമുള്ള വളരെ നല്ല സ്വഭാവം കൊണ്ട് അവിടുന്ന് നേരിടുകയാണ്. പകരം ചീത്ത പറഞ്ഞില്ല, ആക്ഷേപം നടത്തിയില്ല, അക്രമം ചെയ്തില്ല, ഒരു നിലക്കും അവിടുന്ന് പ്രതികരിച്ചില്ല. ആ ശ്രേഷ്ഠമായ സ്വഭാവത്തിന്റെ മുമ്പിൽ എല്ലാം കീഴ്പ്പെടുകയാണ്. കൊല ചെയ്യാൻ വേണ്ടി വന്ന ശത്രു വാളുയർത്തി മുമ്പിലെത്തിയപ്പോഴും റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗമ്യമായ ആ സുന്ദരമായ ആ ശ്രേഷ്ഠമായ ഇടപെടലിലൂടെ അവിടുത്തെ ബഹുമാനം ഉൾക്കൊള്ളുകയാണ്. താഴ്മയോടെ ഷഹാദത്ത് പ്രഖ്യാപിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷത്തെ ശ്രേഷ്ഠ ജീവിതം കൊണ്ട്, ആ സുന്ദര സ്വഭാവം കൊണ്ട് അക്രമികളായ അഹങ്കാരികളായ എല്ലാ തിന്മകളിലും മുഴുകിയ ഒരു സമൂഹത്തെ മുഴുവനും സന്മാർഗത്തിന്റെ, നേരിന്റെ, കാരുണ്യത്തിന്റെ, സൽസ്വഭാവത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്താൻ അവിടുത്തെ ജീവിതം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവിതമാണ് നാമം സ്വീകരിക്കേണ്ടത്. അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗവ്യത്യാസമില്ല. എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം, എല്ലാവർക്കും റഹ്മത്ത് ചെയ്യാൻ. അവിടുത്തെ പ്രഖ്യാപനം തന്നെ ഇർഹമു മൻ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലുള്ള സർവരോടും കാരുണ്യം കാണിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഇപ്പുറത്തിരുന്ന് ഇപ്പുറത്തെ വീട്ടിലിരുന്ന് നീ വയറ് നിറച്ച് ഭക്ഷിക്കുന്നെങ്കിൽ നീ എൻ്റെ ആശയം ഉൾക്കൊണ്ടിട്ടില്ല, നീ എൻ്റെ മതത്തിൽപ്പെട്ടവനല്ല എന്ന് പ്രഖ്യാപനം നടത്തി മുഹമ്മദുർ റസൂലുള്ളാഹി. ശത്രുവായ ആൾ അന്യമതത്തിൽപ്പെട്ട ആളായിട്ട് പോലും തൻ്റെ സഹചാരിയായി ഉള്ള ആളിൽ നിന്ന് നീതി നടപ്പിൽ വരുത്തി ആ സത്യമായ ആശയത്തിൽ കൂടെ നിന്നു. ആ വിശ്വാസിയായ ആൾ ഈ കാരുണ്യ പ്രവർത്തനം കണ്ട് അത്ഭുതപ്പെട്ടുപോയി. പരിശുദ്ധ Islam ഇലേക്ക് കടന്നു വന്ന താരീഖുകളൊക്കെ എത്രയാണ് നമുക്ക് പറയാനുള്ളത്. അവിടുത്തെ മഹത്വങ്ങൾ, അവിടുത്തെ ജീവിതം, അവിടുത്തെ ശ്രേഷ്ഠതകൾ ഒരു ജീവിതകാലം മുഴുവനും പറഞ്ഞാലും ഒരാൾക്കും അത് വർണ്ണിക്കാനോ, മഹാന്മാര് പറഞ്ഞതുപോലെ ബഹറിലെ കടലിലെ വെള്ളം മുഴുവനും മഷിയായാലും ഭൂമിയിലെ സർവ്വവൃക്ഷങ്ങളും പേനയാക്കിയാലും റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാനം പറഞ്ഞു തീർക്കാനോ എഴുതി തീർക്കാനോ ഒരാൾക്കും സാധ്യമല്ല. അത് അസാധ്യമായ വിഷയമാണ്. അത്രത്തോളം വലിയ സ്ഥാനത്തിന്റെ ഉടമ. വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫളലുല്ലാഹി അലൈക അളീമ. തങ്ങൾക്ക് കൊടുക്കേണ്ടത് മുഴുവനും Allah കൊടുത്തു. റബ്ബിന്റെ പ്രഖ്യാപനമാണ് വകാന ഫളലുല്ലാഹി അലൈക അളീമ. അവിടുന്ന് വലിയ സ്ഥാനത്തിന്റെ ഉടമയാ. ആ ശ്രേഷ്ഠരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ്, അവിടത്തെ ഉൾക്കൊണ്ടത് കൊണ്ടാണ്, അവിടത്തെയുമായി ബന്ധം നിലനിർത്തിയത് കൊണ്ടാണ് ലോകത്ത് മറ്റൊരാൾക്കും തങ്ങളെ അറിയാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും പറ്റാത്തതുപോലെ വലിയ സ്ഥാനത്ത് തങ്ങളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും തങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്തതിനാലാണ് അഫ്ളലുൽ ഖൽഖി ബഅദൽ അംബിയാ, അംബിയാക്കളെ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠർ എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു. സിദ്ദീഖ് തങ്ങൾക്ക് വലിയ മഹത്വം കിട്ടിയത് തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ്. സ്വഹാബത്തിന്റെ ബഹുമാനം ഖുർആൻ പറഞ്ഞു, ആമിനു കമാ ആമനന്നാസ്, നിങ്ങൾ അന്നാസാകുന്ന സ്വഹാബ് റസൂലില്ലാ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം. അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എൻ്റെ സ്വഹാബത്ത് അവർ നക്ഷത്ര തുല്യരാണ്, അവരിൽ നിങ്ങൾ ആരെ പിന്തുടർന്നാലും നേർവഴിയിൽ എത്തുമെന്ന് വലിയ ബഹുമാനം സ്വഹാബത്തിനെ സംബന്ധിച്ച് പറയാൻ റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും വലിയ സ്ഥാനത്തിന്റെ അഹലുകാരാണെന്ന് പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താണ്? ഔലിയാവിന് വലിയ മഹത്വം കിട്ടാനുള്ള കാരണം എന്താണ്? ശുഹദാവിന് വലിയ ബഹുമാനം കിട്ടാനുള്ള കാരണം എന്താണ്? ഉലമാവിന് വലിയ സ്വീകാര്യത കിട്ടാനുള്ള കാരണം എന്താണ്? എല്ലാത്തിൻ്റെയും കാരണം ബിഹബ്ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉള്ളറിഞ്ഞ് ഖൽബിൽ നിറച്ചതുകൊണ്ടാണ്. ആ ഹബ്ബിനാൽ അഷ്ഖനാൽ ഖൽബ് നിറഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ ഈമാനിൽ കൊണ്ടുവന്ന വലിയ ഹബ്ബിന്റെ ഇഷ്ഖിന്റെ ഹദീസാണത്. നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന നിങ്ങളെ മാതാപിതാക്കൾ, നിങ്ങളെ മക്കൾ ഉൾപ്പെടെ നിങ്ങൾ ആരെല്ലാം സ്നേഹജനങ്ങളായി നിങ്ങൾക്കുണ്ട്, സർവരെക്കാളും തങ്ങളെ സ്നേഹിക്കാതെ ഒരാളും മുഅ്മിനാകുന്നില്ല, ഒരാൾക്കും Islam ഉൾക്കൊള്ളാൻ പറ്റില്ല. അതാണ് മഹാന്മാരായ ഇമാമിങ്ങളൊക്കെ പറഞ്ഞത്, അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഓ നബിയേ, തങ്ങൾ ഉമ്മയാണോ അതല്ല ബാപ്പയാണോ? ഒരു ഉമ്മയിലും ബാപ്പയിലും തങ്ങളെപ്പോലെ റഹ്മത്തുള്ള കാരുണ്യമുള്ള ഒരാളെ കാണാൻ പറ്റിയില്ലല്ലോ. സ്വഹാബത്തൊക്കെ തങ്ങളെ മുമ്പിൽ പറഞ്ഞത് അതാണ്, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, ഞങ്ങളെ മുഴുവനും തങ്ങൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്ക് തങ്ങളല്ലാതെ മറ്റൊന്നില്ല. Allah റബ്ബുൽ ഇസ്സത്തിന്റെ ഉലൂഹിയ്യത്തിന്റെ മഖാമ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ശറഫുള്ളവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് ആ തങ്ങളെ സ്നേഹിക്കുക. തങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ തങ്ങൾ ഇഷ്ടപ്പെടാത്തതൊന്നും ചെയ്യൂല. തങ്ങളെ അറിഞ്ഞ് സ്നേഹിച്ചു കഴിഞ്ഞാൽ, അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ, ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടാൽ പിന്നെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യാൻ കഴിയൂല. അപ്പൊ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം ഉണ്ടാകും. അതാണ് തങ്ങളെ ഒരാൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ ഈമാന് പവർ കിട്ടും, അവരെ ഇഖ്ലാസിന് പവർ കിട്ടും, അവരെ തഖ്വക്ക് പവർ കിട്ടും, അവരെ വറഅന് സൂക്ഷ്മതക്ക് പവർ കിട്ടും.
അപ്പോൾ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി, Allah കൽപ്പിച്ചത് ചെയ്യും, വേണ്ട എന്ന് പറഞ്ഞതിൽ നിന്ന് മാറി നിൽക്കും. ഏത് തിന്മകൾ ലോകത്ത് നടമാടിയാലും ആ തിന്മയിലേക്കൊന്നും തിരിഞ്ഞു നോക്കുവാൻ പോലും മനസ്സ് വരൂല. ഒരാളെയും കുറവാക്കൂല. കള്ളം പറയാൻ, ഗീബത്ത് പറയാൻ, ഫിത്ന ഉണ്ടാക്കാൻ, ഫസാദ് ഉണ്ടാക്കാൻ, ആലിമീങ്ങളെ ചീത്ത പറയാൻ, ലഹരി ഉപയോഗങ്ങൾ വർദ്ധിച്ച കാലം, വ്യഭിചാര പ്രവർത്തനങ്ങൾ വർദ്ധിച്ച കാലം, പരിഹാസങ്ങൾ വർദ്ധിച്ച കാലം, അത്തരം വിഷയങ്ങളിലേക്കൊന്നും തങ്ങളെ സ്നേഹികളുടെ മനസ്സ് ആ ഭാഗത്തേക്ക് പോകില്ല. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. ഖുർആൻ പറയാണ്, തങ്ങളോട് പറയാനുള്ള നിർദ്ദേശമാണ്, നിങ്ങൾ Allah വിനെ തൃപ്തിപ്പെടുന്നവരാണോ എന്നാൽ തങ്ങളെ ഇത്തിബാ ചെയ്യണം, എന്നെ ഇത്തിബാ ചെയ്യണം. തങ്ങളെ ഇത്തിബാ ചെയ്തു കഴിഞ്ഞാൽ യുഹിബ്ബുകുമുല്ലാഹ്, Allah നിങ്ങളെ തൃപ്തിപ്പെടും. Allah നമ്മളെ തൃപ്തിപ്പെട്ടാൽ നമ്മളെ ദോഷം Allah പൊറുക്കും. അതാണ് ഖുർആൻ പറഞ്ഞത്, നിങ്ങളെ ദോഷങ്ങൾ Allah പുറത്തു തരും. Allah ധാരാളം ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. Allah വിന് വഴിപ്പെടുന്നവർ ആരാണ്? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടുന്നവർ ആരാണ്? അവർ മഹാന്മാരായ വലിയ Allah ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിതു കൊടുത്ത അമ്പിയാക്കൾ അലൈഹിമുസ്സലാത്തു വസ്സലാം, സുദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, അവരെ കൂടെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്താണ്. ഖുർആന്റെ സാക്ഷ്യപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതത്തിൽ അപാകതകൾ, തെറ്റുകുറ്റങ്ങളൊക്കെ തങ്ങളെ കൊണ്ട് Allah നമുക്ക് മാപ്പ് നൽകും. Allah വെ, നീ ഞങ്ങൾക്ക് മാപ്പാക്കി രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ആഫിയത്തും സലാമത്തും ഹിഫ്ളും ഖബൂലും ഇസ്സത്തും നീ ഏറ്റിത്തരണം റഹ്മാനെ.